ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ് വിൽപ്പനക്കുള്ളത്. ഇതിന്റെ കുട്ടിയെ കൊടുക്കുന്നില്ല കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ കണ്ടത് ഇതിന്റെ കുട്ടിയാണ്, അതിനെ കൊടുക്കുന്നില്ല. ഈ അമ്മയാടിനെ മാത്രമാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഫസ്റ്റിലെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കൊല്ലം ത്വാഹാമുക്കാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 19,000 രൂപ. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കൊല്ലം ത്വാഹാമുക്കാണ് സ്ഥലം വരുന്നത്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞ ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ആടാണ്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ലൊരു മുട്ടനുമായിട്ട് ഈ ആടിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ലിവർ ടോണിക്ക്, കഴുത്തിൽ കെട്ടുന്ന നല്ല ചന്തമുള്ള ബെൽറ്റുകൾ എല്ലാം ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നേരെ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അതിന്റെ സൈസും കാര്യങ്ങളും എല്ലാം അതിലെഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഒരുപാട് പേര് കൗമാറ്റും ലിവർ ടോണിക്കും ബെൽറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വാങ്ങിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.